ബജറ്റ് സമ്മേളനത്തിന് തുടക്കം കുറിച്ച് ഗവർണർ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗത്തിനിടെ നിയമസഭയിൽ നാടകീയ രംഗങ്ങൾ. സഭയെ ഒന്നടങ്കം അമ്പരപ്പിച്ച് 1.25 മിനിറ്റിനകം പ്രസംഗം അവസാനിപ്പിച്ച് ഗവർണർ സഭയിൽ നിന്ന് മടങ്ങി. അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ഗവർണർ മടങ്ങിപ്പോയത് നിയമസഭയോടുള്ള പൂർണ്ണ അവഹേളനമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പതിവ് പോലെ തുടക്കത്തിൽ സ്പീക്കറെ അടക്കം അഭിസംബോധന ചെയ്ത ശേഷം ഗവർണർ അവസാന ഖണ്ഡികയിലേക്ക് കടക്കുകയായിരുന്നു. സഹകരണ ഫെഡറലിസത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതായിരുന്നു അവസാന ഭാഗം. ഇത് ഉറപ്പാക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്നും ഇതിൽ വെള്ളം ചേർക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനത്തിനായി പ്രയത്നിക്കേണ്ടതിന്റെ പ്രാധാന്യം കൂടി വ്യക്തമാക്കിയാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. തുടർന്ന് അദ്ദേഹം നിയമസഭയിൽ നിന്ന് മടങ്ങി. നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. 26, 27, 28 തീയതികളിൽ സമ്മേളനം ഉണ്ടാകില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള ചർച്ച 29, 30, 31 തീയതികളിൽ നടക്കും. ഫെബ്രുവരി 5-ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റ് അവതരിപ്പിക്കും. ഫെബ്രുവരി 12 മുതൽ 14 വരെയാണ് ബജറ്റ് ചർച്ച. മാർച്ച് 27 വരെ ആകെ 32 ദിവസമാണ് സഭാ സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്.